സ്വർഗസ്ഥനായ പിതാവേ, എന്റെ എല്ലാ ആവശ്യങ്ങളിലും ദയാവായ്പോടെ നിലകൊള്ളുന്ന സർവശക്തനായ ദൈവമേ, ഇന്ന് ഞാൻ കാരുണ്യപൂർവം എന്റെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്റെ ആവശ്യങ്ങളുടെ മധ്യേ അവിടുത്തെ സ്വർഗീയ കരം സ്പർശിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഏറ്റവും ക്ഷീണിതമായ അവസ്ഥയിൽ ഞാൻ ചോദിക്കുന്ന ആവശ്യം അവിടുന്ന് എനിക്ക് സാധ്യമാക്കി തരണമേ. കർത്താവായ യേശുവേ, എന്റെ രക്ഷയും ശക്തിയും ആയുധവും കവചവും എല്ലാം അവിടുന്നാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഞാൻ അവിടുത്തെ വചനത്തിന്റെ ശക്തിയാൽ ചോദിക്കുന്നു. ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിക്കാം. എന്റെ ആവശ്യം അവിടുത്തെ ആവശ്യമായി ഉൾപ്പെടുത്തി എനിക്ക് സാധിച്ചു തരണമേ. ആമീൻ.